സൺ ടാനും പിഗ്മെൻറ്റേഷനും ചുളിവുകളും ഒക്കെ മാറ്റി സ്കിൻ നല്ല ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒരുപാട്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന ഒരു സ്കിൻ കെയർ വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു face pack നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകൾ മാറാനായിട്ടും കറുത്ത പാടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. ഈ ഒരു face pack നമുക്ക് വീട്ടമ്മമാർക്കാണെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേപോലെ 100% നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. നന്നായിട്ട് ബ്രൈറ്റ് ആകും, കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റും, നല്ലതായിട്ട് ഗ്ലോ ആക്കും, സ്കിൻ നല്ല ടൈറ്റ് ആകും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അതും വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു face pack തയ്യാറാക്കുന്നത് കേട്ടോ. ഈ ഒരു face pack നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. നിങ്ങൾ ആദ്യത്തെ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ഈ ഒരു face pack അടിപൊളിയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോ കാണാം. അപ്പം നമ്മുടെ face pack ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനിപ്പം അപ്ലൈ ചെയ്ത് കാണിക്കാം. അതിനുശേഷം നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണാം കേട്ടോ. അപ്പം ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം കേട്ടോ.
വീട്ടമ്മമാർക്കും അതേപോലെ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. ഈ ഒരു face pack നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകൾ, കറുത്ത പാടുകളൊക്കെ മാറ്റി സ്കിൻ നല്ല ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. ഇത് നിങ്ങൾക്ക് ഡെയിലി ചെയ്ത് നോക്കാവുന്നതാണ്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും.
ഇത് നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു പാക്ക് കൊണ്ട് തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
നമ്മളിങ്ങനെ മസാജ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിലുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ പോയി ഫേസ് നല്ല സോഫ്റ്റ് ആകാനായിട്ടും ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സൺ ടാൻ ഉണ്ടെങ്കിലും പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിലും അതൊക്കെ റിമൂവ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
മസാജ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു ലെയറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു 20 മിനിറ്റ്സ് വെച്ചിട്ട് വാഷ് ചെയ്യാം. ആ ഒരു 20 മിനിറ്റ്സ് കൊണ്ട് നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടിട്ട് വരാം.
അപ്പോൾ ഈ ഒരു face pack തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചോറാണ്. നമ്മൾ ഡെയിലി ഏത് ചോറാണോ നമ്മുടെ വീട്ടിൽ വെക്കുന്നത് ആ ഒരു ചോറ് എടുത്താൽ മതി. ഞാനിത് കുത്തരിയുടെ ചോറാണ് എടുത്തിരിക്കുന്നത്. ഞാനൊരു 2 സ്പൂണോളം ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. ചോറ് നമ്മുടെ ഫേസിലുണ്ടാകുന്ന സൺടാൻ മാറ്റാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഫേസ് നല്ല ക്ലിയർ ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്.
ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന റോസ് വാട്ടറാണ്. ഞാൻ ഇതിലേക്ക് ഒരു 2-3 സ്പൂണ് റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. റോസ് വാട്ടർ നമ്മുടെ ഫേസ് നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും സ്മൂത്ത് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഈ ഒരു റോസ് വാട്ടർ യൂസ് ചെയ്തിട്ടാണ് ഞാനിത് അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. ഇനി നമുക്ക് അരച്ചിട്ട് കാണാം കേട്ടോ. അപ്പം ഞാനിത് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു പേസ്റ്റ് വേറൊരു ബൗളിലേക്ക് മാറ്റുകയാണ് കേട്ടോ. മാറ്റിയിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി 1 സ്പൂണാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ തന്നെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ നല്ല സോഫ്റ്റ് ആക്കി വെക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുന്ന സമയത്ത് വാട്ടർ കൺസിസ്റ്റൻസി കുറവാണെങ്കിൽ കുറച്ചും കൂടെ റോസ് വാട്ടർ ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ face pack ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ വാട്ടർ കൺസിസ്റ്റൻസി വേണമെങ്കിൽ കുറച്ചും കൂടെ റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എനിക്ക് കുറച്ച് തിക്കായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പോൾ ഇതൊരു 20 മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഒരുപാട് ഡ്രൈ ആവേണ്ട കാര്യമില്ല, ഒരു മീഡിയം ലെവലിൽ ഡ്രൈ ആയാൽ മതി. അപ്പോൾ ഇനി ഞാൻ വാഷ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഫേസ് പാക്കാണ് കേട്ടോ. സൺ ടാൻ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ടും ചുളികളുണ്ടെങ്കിൽ അതൊക്കെ പോയി ഫേസ് നല്ല ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നല്ലൊരു ഗ്ലോ തരാനായിട്ടും ഈ ഒരു face pack അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.